അനാമിക നവ്യനോട് പറയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് തല്ലി നോക്കടി എന്ന് പറയുമ്പോൾ നവ്യാണെങ്കിലും തിരിച്ച് പറയുന്നുണ്ടായിരുന്നു, പോടി തരത്ത് പോയി കളിക്കടി എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് പോവേ. അപ്പം അനാമികയാണെങ്കിലും ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. പിന്നീട് വേണും രേവതിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ നയനയ്ക്ക് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സ്വർണം കൊണ്ട് കൊടുത്തല്ലോ, ആ കാര്യം തന്നെയാണ് കേട്ടോ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രേവതി പറയാണ്, കിളവനും കിളവിയും ഇങ്ങനെ മരിക്കാതെ നമുക്കൊന്നും ഒരു രക്ഷയുണ്ടാവില്ല. അങ്ങനെ കിളവൻ ഇങ്ങനെ കിളവിക്ക് കൊടുത്തിട്ടുള്ള അമൂല്യമായിട്ടുള്ള ആഭരണങ്ങളൊക്കെയാണ് ആദർശിൻ്റെ ഭാര്യേനെ കൊണ്ടുപോയി ഏൽപ്പിച്ചിട്ടുള്ളതെന്ന് പറയുമ്പോൾ വേണു പറയാണ്, ഇവർക്കൊക്കെ എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ എന്ന് പറയും. എന്തിനാ നയനേനെ ഇത്രമാത്രം സ്നേഹിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. രേവതി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ മോളല്ലേ ആ വീട്ടിലെ ഇളയ മരുമകൾ, അപ്പോൾ അവൾ കാണാൻ ഇങ്ങനെ മറ്റവൾക്ക് സ്വർണം കൊണ്ടുപോയി കൊടുക്കാൻ പാടുണ്ടോ എന്നൊക്കെ പറയാണ്. അതുകൊണ്ട് ആ കിളവൻ മരിച്ചാലേ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ എന്നൊക്കെ പറയേ. അപ്പം വേണു പറയുന്നുണ്ടായിരുന്നു, എല്ലാത്തിനും കാരണം നമ്മുടെ മോളുടെ അഹങ്കാരം തന്നെയാണ്, അവൾക്ക് എന്താ അനിയനൊന്ന് സ്നേഹിച്ചാലേ എന്നൊക്കെ ചോദിക്കും. രണ്ടുപേരും തമ്മിൽ ഇപ്പോഴും ദാമ്പത്യ ജീവിതമൊന്നും തുടങ്ങിയിട്ടില്ല എന്നാണ് രണ്ടും രണ്ടായിട്ട് നടക്കുന്നത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നതെന്ന് രേവതിയും പറയേ. അപ്പം എന്തായാലും നമ്മുടെ മോക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ബന്ധമൊന്നും കല്യാണമൊന്നും അവൾക്ക് നടത്താൻ പറ്റില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് നിൽക്കണമല്ലോ, അതിനാണ് ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നീട് എന്തായാലും ഇനിയിപ്പോൾ ഇങ്ങനെ അനന്തമൂർത്തി മരിച്ചാൽ മാത്രമേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അങ്ങനെ മരിക്കുമ്പോഴും പിന്നെ എല്ലാ മേൽനോട്ടവും ആദർശിനായിരിക്കും, ആദർശ് പറയുന്ന പോലെയായിരിക്കും കാര്യങ്ങൾ നടക്കുക. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ടായിരുന്നു, അങ്ങ അങ്ങനെ അവന് മാത്രമായിട്ട് എല്ലാ കാര്യത്തിനും തീരുമാനം എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം അനന്തമൂർത്തിയുടെ സ്വത്തിനെ കുറിച്ചും എല്ലാം അറിയാവുന്നത് ആദർശിനും അവൻ്റെ അച്ഛനും ഇളയച്ഛനൊക്കെ തന്നെയാണ്. ആ വീട്ടിലെ ആണുങ്ങളെല്ലാം ഒറ്റക്കെട്ടാണെന്ന് പറയും. വേണുവാണെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ പറയുന്നുണ്ടായിരുന്നു, മുത്തശ്ശൻ മരിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ആ വീട്ടിലെ ആണുങ്ങളെ തമ്മിൽ തെറ്റിക്കണം, എന്നാലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ എന്ന് പറയേ. പിന്നീട് കനകയാണെങ്കിലും അങ്ങനെ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയതാണ് കേട്ടോ, പ്രശ്നം വെക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഇങ്ങനെ ആദ്യം ഇങ്ങനെ മൂത്ത മോളുടെ കാര്യമൊക്കെയാണ് പറയുന്നത്. മൂത്ത മോളുടെ ദാമ്പത്യം അത്ര നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്, തട്ടിയും മുട്ടിയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷേ രണ്ടാമത്തെ മകളുടെ കാര്യം അങ്ങനെയല്ല, ഇങ്ങനെ ഒന്നിക്കേണ്ടവർ തന്നെയാണ് ഒന്നിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഭർത്താവും കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് കാലം ജീവിക്കും, അതങ്ങനെയാണ് ഇതിൽ കാണുന്നതെന്ന് പറയും. ഇപ്പോൾ പ്രധാനമായിട്ടും മൂന്നാമത്തെ മകളുടെ കാര്യം അറിയാനാണല്ലോ വന്നത്. അപ്പോൾ ആ കുട്ടിക്ക് ഇങ്ങനെ ആരെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നോ, ആരോടെങ്കിലും ഇങ്ങനെ ആ കുട്ടിയുടെ മനസ്സിൽ ഏതെങ്കിലും പയ്യന്മാരുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം കനക ഇല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വീണ്ടും ജ്യോത്സ്യൻ ചോദിക്കുകയാണ്, ആരും ഇല്ലയെന്ന് ചോദിക്കുമ്പോൾ മുൻപ് ഇങ്ങനെ ഒരു പയ്യനുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ ജ്യോത്സ്യൻ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ആ പയ്യൻ തന്നെയായിരിക്കും അങ്ങനെ നിങ്ങളുടെ മകളിലേക്ക് തട്ടിത്തിരിഞ്ഞ് വന്ന് ആ ബന്ധം തന്നെയായിരിക്കും നടക്കുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും നടക്കില്ല എന്ന് കനക പറയുകയാണെ. ആ പയ്യൻ്റെ വിവാഹം കഴിഞ്ഞതാണെന്ന് പറയുമ്പോൾ ഞാൻ ഈ പ്രശ്നം വെച്ചപ്പോൾ കണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്, അവർ തമ്മിലേ ഒന്നിക്കുള്ളൂ, അതാണ് ഒന്നിക്കേണ്ടതും എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. കനകയ്ക്കാണെങ്കിലും ആകെ വിഷമമാണ്. അപ്പോൾ ഞാൻ എൻ്റെ മകളുടെ കല്യാണം എന്ന് നടക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വന്നതെന്നൊക്കെ പറയുമ്പോൾ അതിന് കല്യാണം നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇങ്ങനെ ആ ബന്ധം മാത്രമേ നടക്കുള്ളൂ എന്നല്ലേ പറഞ്ഞത്, അതിങ്ങനെ ഈ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ അതൊക്കെ നടക്കും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കനകയാണെങ്കിലും ജ്യോത്സ്യന് പിന്നെ ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
പിന്നീട് നയനയോട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ആ ജ്യോത്സ്യൻ പറഞ്ഞത് ഇതുവരെയും ഒന്നും തെറ്റിയിട്ടില്ലല്ലോ എന്ന് പറയും. പക്ഷേ എങ്ങനെയാ ഇങ്ങനെ അനിയുടെയും അനാമികയുടെയും വിവാഹം കഴിഞ്ഞില്ലേ, പിന്നെ എങ്ങനെയാ നന്ദൂട്ടൻ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്നേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അനിയുടെയും അതുപോലെ തന്നെ നന്ദുവിൻ്റെയും കല്യാണം എങ്ങനെ നടക്കാനാ എന്നൊക്കെ പറയും. അപ്പം നന്ദു ഇവരുടെ സംസാരം അവിടെ നിന്നിട്ട് ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പം അനി അനാമികയും തമ്മിൽ ഇങ്ങനെ നല്ല രീതിയിലല്ലല്ലോ മുന്നോട്ട് പോകുന്നത്, അതിനെക്കുറിച്ചൊക്കെ നയന പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മളിങ്ങനെ ആ ബന്ധം ഇങ്ങനെ വളർത്താൻ പാടില്ല. നന്ദുവിനാണെങ്കിലും ഇങ്ങനെ നന്ദു ആദ്യമായിട്ട് സ്നേഹിച്ചത് അനീനെയാണല്ലോ. അപ്പം അതിൻ്റെ ഒരു ഇതെല്ലാം അനിക്ക് അനീനോടുണ്ട്, അനിക്കാണെങ്കിൽ തിരിച്ചും അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറയും. അപ്പോൾ കനകയും പറയാണ്, അനിമോനെ ഇവിടെ വരുമ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്, അവൻ്റെ മുഖത്തും നല്ല മാറ്റമുണ്ട് എന്ന് പറയുമ്പോൾ നയനയും പറയും, അത് നന്ദുവിനുണ്ട്, അത് ഞാനും ശ്രദ്ധിക്കാറുണ്ട് എന്നൊക്കെ പറയും. നമ്മളായിട്ട് ഇനിയിപ്പോൾ ആ ബന്ധം വളർത്താൻ പാടില്ല, അതൊരിക്കലും നടക്കാനും പാടില്ല എന്ന് പറയേ. അതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നയന പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ മൂന്ന് മരുമക്കളും ഒരു വീട്ടിൽ നിന്ന് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നന്ദുവിനെ തടഞ്ഞത്, പക്ഷേ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയേ. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ നന്ദും കൂടെ നന്ദു അനിയും തമ്മിൽ സ്നേഹമാണെന്ന് അറിഞ്ഞ ശേഷമാണല്ലോ അനിമോൻ്റെ അമ്മ മോളെ പോലും വെറുത്ത് തുടങ്ങിയത്. അപ്പോൾ ഇനിയിപ്പോൾ നന്ദു ആണ് അങ്ങോട്ട് വന്നിരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ അമ്മായിയമ്മയും മകളും തമ്മിൽ ശത്രുക്കളായേനെ എന്നൊക്കെ പറയൂട്ടോ. പിന്നെ കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ പാടില്ല, എന്നാലും ആ ജ്യോത്സ്യർ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കും അതായി എന്നൊക്കെ പറയാണ്. അപ്പോൾ എന്തായാലും ജ്യോത്സ്യർ അങ്ങനെ തറപ്പിച്ച് പറയാണ് എന്നൊക്കെ പറയൂട്ടോ. അപ്പോൾ എന്തായാലും നന്ദു അവിടുന്ന് അവരുടെ സംസാരമൊക്കെ കേട്ട് ഇങ്ങനെ പുറത്ത് വന്നെന്ന് ആകെ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് അനിയനെ കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അവരിങ്ങനെ തമ്മിൽ ആദ്യമായിട്ട് കണ്ടതും അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കനക ഇങ്ങനെ നന്ദു അവിടെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നന്ദൂട്ടാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ നന്ദു ആണെങ്കിലും ഒന്ന് ഞെട്ടിയാണ് കേട്ടോ തിരിഞ്ഞ് നോക്കുന്നത്. എന്നിട്ട് നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ ജ്യോത്സ്യരുടെ അടുത്ത് പോയിട്ട് എപ്പോഴാണ് വന്നതെന്ന് ചോദിക്കും. അപ്പോൾ കനകയ്ക്കാണെങ്കിലും പെട്ടെന്നൊരു ഉത്തരം കിട്ടാത്തതുകൊണ്ട് തന്നെ അമ്മ ഇപ്പോൾ വരുന്നേ ഉള്ളൂ എന്നൊക്കെ പറയുക. എന്നിട്ട് എന്താ ജ്യോത്സ്യർ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോൾ മോൾക്കിപ്പോൾ കല്യാണ സമയമാണ്, നല്ല പയ്യന്മാർ വന്നിട്ടുണ്ടെങ്കിൽ അതങ്ങ് സമ്മതിച്ചോണം എന്നൊക്കെ പറയുകയെ. അപ്പോൾ നന്ദുവിന് ആകെ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, ആ ജ്യോത്സ്യർക്കുണ്ടല്ലോ ഒരു മോള്, അവളെ പിടിച്ചങ്ങ് കെട്ടിച്ചോട്ടെ, എനിക്കിപ്പോൾ കല്യാണം വേണ്ട ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് നന്ദു ദേഷ്യത്തോടെ അവിടെ നിന്ന് അങ്ങ് പോകും. പിന്നീട് അനിയാണെങ്കിലും ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നിന്നെ മൂന്ന് ബ്രാഞ്ചുകൾ ഏൽപ്പിച്ചിട്ട് നീ ഒരു ദിവസം പോലും ഇങ്ങനെ കമ്പനികളിലേക്കൊന്നും പോയിട്ടില്ലല്ലോ, അവിടെ നമ്മൾ ചെന്നില്ലെങ്കിലും ഇങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആളുണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ മാറി നിൽക്കരുതെന്ന് പറയുമ്പോൾ അനി പറയാണ്, ഞാൻ ഇന്ന് പോയിക്കോളാം, ഏട്ടൻ്റെ കൂടെ വന്നോളാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആദർശ് പറയും, എനിക്ക് നയനയുടെ വീട്ടിലൊന്ന് കയറിയിട്ട് വേണം ഓഫീസിലേക്ക് പോകാനെന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ഞാനും കൂടെ വരാം, എനിക്കും ഏട്ടത്തീനെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ നീ എന്തിനാടാ അങ്ങോട്ട് വരുന്നതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം നിൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ അങ്ങോട്ട് വരുന്നൊന്നും ഇഷ്ടമല്ലല്ലോ എന്ന് പറയുമ്പോൾ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല, എന്തായാലും അവളിങ്ങനെ തുടക്കത്തിൽ എങ്ങനെയാണെങ്കിൽ അതിനൊരു തടയിടണം, അല്ലെങ്കിൽ പിന്നെ എനിക്കിങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയേ. അപ്പോൾ ആദർശാണെങ്കിലും കുറേ ഉപദേശങ്ങൾ എനിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു.
നന്ദു അനിയും തമ്മിൽ സ്നേഹമായിരുന്ന കാര്യം അനാമികയ്ക്ക് അറിയാലോ. അപ്പോൾ ഏതൊരു പെൺകുട്ടിക്കും പിന്നീട് ഇങ്ങനെ അവർ തമ്മിൽ കാണുമ്പോൾ ഒരു സംശയം ഉണ്ടാവില്ലേ, അത് മാത്രമേ അനാമികയ്ക്കുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. എന്തായാലും അവളുടെ ഇഷ്ടത്തിനനുസരിച്ചൊന്നും ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നും പറയാതെടാന്നൊക്കെ ഇങ്ങനെ പറയും. നിങ്ങളുടെ ജീവിതം തകരുന്നത് കാണാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ ആദർശ് പറഞ്ഞിട്ട് നീ വന്നേന്ന് പറഞ്ഞിട്ട് അനീനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് നയനയുടെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ നന്ദു അവിടെ തന്നെ ഉണ്ടാവും. അവരിങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ ഗോവിന്ദനോട് പറയാണ് ആദർശേട്ടനാണെന്ന് പറയും. പിന്നെ അനിയും ആദർശും കൂടെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ആദർശ് പറയുന്നുണ്ടായിരുന്നു ഓഫീസിൽ ഇവിടെ കയറിയിട്ട് ഓഫീസിലേക്ക് പോവാമെന്ന് വിചാരിച്ചു എന്ന് പറയും. അപ്പോൾ ആദർശിനോട് ഇരിക്കാനൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ട്. പിന്നെ അനിയനോട് ഇരിക്കാൻ പറയും കേട്ടോ. അപ്പോൾ രണ്ടുപേരും അവിടെ ഇരിക്കുകയാണ്. എന്തായാലും നന്ദുവിനോട് ഇങ്ങനെ ചോദിക്കുകയാണ്, നന്ദുവിനെ ഇങ്ങനെ നിർത്തിയാൽ മതിയോ, നന്ദുവിനൊരു ജോലിയൊക്കെ വേണ്ടേ, നന്ദുവിന് എൻ്റെ കമ്പനിയിൽ ജോലി തന്നാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഗോവിന്ദൻ പറയും അത് വേണ്ട മോനെ, അത് പിന്നെ വലിയ വിവാദമാവും എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ കമ്പനിയിൽ അനിയില്ല, അനി നോക്കി നടത്തുന്നത് വേറെ മൂന്ന് ബ്രാഞ്ചുകളാണ്, അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പോൾ നൈനയ്ക്കും ഇനിയിപ്പോൾ അതൊക്കെ മാറിയിട്ട് ജോലി കൊടുക്കാനാണ് എൻ്റെ തീരുമാനം, അപ്പോൾ ചേച്ചിക്കും അനിയത്തിയും കൂടെ ഒരു കമ്പനിയിൽ നിൽക്കുന്നത് നല്ലതല്ലേ എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയാണ് അത് വേണ്ടാന്ന് പറയും കേട്ടോ. അച്ഛൻ പറഞ്ഞ പോലെ അത് പിന്നെ ഒരു വിവാദമാവും എന്നൊക്കെ പറയാണ്. എന്തായാലും അങ്ങനെ ആദർശ് പറയാണ് അച്ഛനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ തന്നെയാണോ നന്ദുവിൻ്റെ തീരുമാനം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കേ. അപ്പോൾ ഗോവിന്ദൻ പറയാണ് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്ക് രണ്ട് അറ്റാക്ക് വന്നു, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയും. പിന്നീട് ഞങ്ങൾ നയനേനെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ടായിരുന്നു മോൻ്റെ കമ്പനിക്ക് പോകണമെന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയാണ് വേണ്ടാന്ന് പറയും കേട്ടോ. പിന്നീട് രണ്ടുപേരും കാണുമ്പോൾ നയന ചോദിക്കുകയാണ് ആഹാ രണ്ടുപേരും വന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയേ. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നേ എനിക്ക് ഏട്ടൻ്റെ കൂടെയെങ്കിലും ഇങ്ങോട്ട് വരാലോ എന്ന് പറയും. അപ്പോൾ നയന പറയാണ് അങ്ങനെയും വരണ്ടാന്നേ ഞാൻ പറയുള്ളൂ, ഇനിയിപ്പോൾ ഇങ്ങനെ നന്ദുവിനെ കാണിക്കാൻ വേണ്ടി ഏട്ടൻ അനീനെ കൂട്ടിക്കൊണ്ട് വന്നു എന്നൊക്കെ ആയിരിക്കും പിന്നെ പറയുന്നതെന്നൊക്കെ പറയൂട്ടോ. എന്നിട്ട് അനാമികയും അനിയും തമ്മിൽ നല്ല രീതിയിലല്ലല്ലോ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ അനിയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു എനിക്ക് അവളെ ഒട്ടും ഇഷ്ടമില്ലാതെയാണ് ഞാൻ അവളെ കെട്ടിയത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നയനയുടെ ജീവിതം അങ്ങനെ ആയിരുന്നല്ലോ, അവർ തമ്മിൽ തുടക്കം മുതലേ ഇഷ്ടമൊന്നുമല്ലായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളുടെ ജീവിതം തുടക്കം മുതലേ അങ്ങനെ അതുപോലെ ആയിരിക്കും നിങ്ങളുടെ ജീവിതം പോണേന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനിയാണെങ്കിലും അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും. പിന്നെ നയനയുടെ വക കുറേ ഉപദേശങ്ങളുണ്ടായിരുന്നു അനിക്കാണെങ്കിലും. അപ്പോൾ അനിക്കാണെങ്കിലും അനാമികേനെ ഒട്ടും ഇഷ്ടമല്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചും അനി തുറന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ അവളുടെ പിറകെ നടന്നിട്ടൊന്നുമില്ല, അവൾ എൻ്റെ പിറകെയാണ് നടന്നത്, അതും എന്നെ ശല്യം ചെയ്തുകൊണ്ട് എന്നൊക്കെ പറയുവേ. അവൾക്കിങ്ങനെ നമ്മുടെ പാരമ്പര്യമൊക്കെ അറിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്ക് കയറണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയും. പിന്നെ അനാമികയുടെ അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ ഇങ്ങനെ പൊങ്ങച്ചും അതൊക്കെ ഇങ്ങനെ വെറും കള്ള ആണോ എന്ന് സംശയമുണ്ടെന്ന് പറയുമ്പോൾ അനി പറയാണ് എന്നാൾ മോൾക്ക് ഒരു കാറ് കൊടുത്തല്ലോ, ആ കാറ് പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല, ഇനിയിപ്പോൾ അത് വിറ്റോ എന്താണെന്ന് അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ അതിനെ പറയാണ് അവർ വിൽക്കുന്നെങ്കിൽ അത് വിറ്റോട്ടെ, പക്ഷേ നമുക്ക് ഇങ്ങനെ സ്വത്തും പണവും കാറും ഒന്നുമല്ലല്ലോ വേണ്ടത്, അവരുടെയൊക്കെ സ്നേഹമല്ലേ എന്ന് പറയുമ്പോൾ അനി അനാമികയ്ക്കൊരു സ്നേഹമില്ലാത്ത കാര്യങ്ങളും ഒക്കെ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ സങ്കടത്തോടുകൂടി അനി അവിടുന്ന് പോവാണ്, നിങ്ങൾ സംസാരിക്കുക ഞാൻ പുറത്ത് നിൽക്കാന്ന് പറഞ്ഞിട്ട് അനി അവിടുന്ന് പോകട്ടോ. അപ്പം നയനയുടെ വക കുറേ ഉപദേശങ്ങൾ എനിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അനി പോയി കഴിഞ്ഞ ശേഷം ഇവർ തമ്മിലുള്ള സംസാരം അനീനെയും അനാമികേനെയും കുറിച്ചൊക്കെ തന്നെയാണ് കേട്ടോ. നയനയാണെങ്കിലും ആദർശിനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അനീന്റെ കൂടെ നിന്ന് എപ്പോഴും ഇങ്ങനെ സംസാരിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയേ. അനി നല്ല അനി അനാമികയും നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ അവൻ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ അതിന്റെ കൂടെ നിൽക്കരുത്, അവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരുത്തി കൊടുക്കണം, അതാണ് വേണ്ടത് എന്നൊക്കെ പറയേ. അനിയും അനാമികയും തമ്മിലുള്ള ആ പൊരുത്തക്കേടിന്റെ ആ സംസാരങ്ങൾ തന്നെയാണ് കേട്ടോ അവർ തമ്മിൽ നടക്കുന്നത്. പിന്നെ നന്ദുവിനെ അതുപോലെ തന്നെ അനീനെയും കാണിക്കുന്നുണ്ട്. നന്ദുവിനെ കാണുന്ന സമയത്ത് അനിയാണെങ്കിലും ഇങ്ങനെ നന്ദുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ചായ എടുക്കട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ വേണ്ട, ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് കുടിച്ചിട്ടാണ് വന്നതെന്ന് പറയും. പിന്നെ നന്ദു ആണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ, അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ അനിയാണെങ്കിലും ഇങ്ങോട്ട് നടന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കി ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോൾ രണ്ടുപേരുടെ മുഖത്തും ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങനെ ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.